അസലാമലൈക്കും വർഹമത്തുല്ലാഹി വർക്കാത്തു എന്തൊക്കെയുണ്ടല്ലവരുടെയും വിശേഷം സന്തോഷമല്ലേ എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു അലഹമുല്ല പറഞ്ഞേ അൽഹുലില്ലാ റബ്ബുലൻ ഈ ഒരു ഹന്ദിൻ്റെ പറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും മനോഹരമായൊരു ദിവസവും സമ്മാനമായിത്തുന്ന് കരുണക്കടലായ റബ്ബ് നമ്മെ നമ്മയനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാവരും ഹാപ്പിയല്ലേ എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം കേട്ടോ നമ്മുടെ ഈ സ്വബാഹുൽ ഹൈറിൻ്റെ ഉദ്ദേശം തന്നെ ഈ സമയത്ത് വെക്കുന്നത് കൊണ്ടുള്ള ഏറ്റവും മർമ്മപ്രധാനമായ ഉദ്ദേശം ഏതൊരു കാര്യത്തിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുൻപ് അള്ളാഹനെ സ്തുതിച്ചുകൊണ്ട് ഈ ബോധ്യത്തിൽ നിന്ന് കടക്കുമ്പോൾ നമുക്ക് സമാധാനം ലഭിക്കണം ഈ ഒരു വിഷയത്തിന്മേൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ ടൈമിലേക്ക് സ്വബാഹുൽ ഹൈറ് വെച്ചിട്ടുള്ളത് അള്ളാഹുറബുൽ ആലമീൻ സ്വബാഹുൽ ഹൈർ കുടുംബത്തെ അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാവരിലേക്കും നമ്മുടെ വീഡിയോസും ഒക്കെ എത്തിച്ചു കൊടുക്കണം കേട്ടോ അതിൻ്റെ വാഹകരായി മാറാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ അപ്പോൾ നിങ്ങൾ തമ്പിനയിലേക്ക് കണ്ടിട്ടുണ്ടാകുന്നു ഹിസ്ബുൽ ബഹർ എന്താണ് കേട്ടിട്ടുണ്ടോ പഴയ കാലങ്ങളിലൊക്കെ ചിലപ്പോൾ നമ്മുടെ ബാപ്പയും ഉമ്മയൊക്കെ ഓതി പരിചിതമായി അവർക്ക് പരിചയമുള്ള ഒരു ഒരു വെറുതാണത് അല്ലേ നമുക്കൊക്കെ എത്രത്തോളം അത് പരിചയമുണ്ട് ഈ ന്യൂ ജനറേഷന് ഹിസ്ബുൽ ബഹർ അതെന്താ സാധനം ഇങ്ങനെ ചോദിക്കുകയാണ് അല്ലേ ഞങ്ങൾ ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ വളരെ ഫേമസ് ആയ ഒരു സൈക്കോളജിസ്റ്റ് ഒരു മനഃശാസ്ത്രജ്ഞനുമായിരുന്നു ഇങ്ങനെ സംസാരിക്കുന്ന ഒരു ഒരു സന്ദർഭം കുറച്ച് സൈക്കോളജിസ്റ്റുകളൊക്കെ കൂടെയുണ്ട് അപ്പോൾ ഇദ്ദേഹം മുസ്ലിംകളുടെ വിഷയത്തിലൊക്കെ തൽപ്പരനാണ് അവരുടെ കുറേ വിഷയങ്ങളൊക്കെ നമ്മളുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് അറിയാം അദ്ദേഹം വഹാബിസത്തെക്കുറിച്ച് അത്തരം ഐഡിയോളജിയെക്കുറിച്ചൊക്കെ ശക്തമായി വിമർശിക്കുന്ന ഒരാളും കൂടെയാണ് അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട് പണ്ട് കാലത്തൊക്കെ ഈ സ്ട്രെസ്സും അതുപോലെ ഡിപ്രഷനും ഒക്കെ മുസ്ലിം സമൂഹത്തിന് കുറവായിരുന്നു ഇന്നത് ധാരാളമായി അധികരിച്ചിരിക്കുകയാണ് സ്ട്രെസ് കൂടുകയാണ് അതുപോലെ തന്നെ ടെൻഷൻ അടിക്കുകയാണ് ഇതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് നിങ്ങൾക്കറിയാവുമെന്ന് ഞങ്ങളോട് ഇങ്ങനെ ചോദിച്ചു അപ്പോൾ ഞങ്ങളും മിണ്ടാതിരുന്നു അദ്ദേഹം എന്താ പറയുന്നതെന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് പ്രായമുള്ളൊരു വ്യക്തിയും കൂടെയാണ് അപ്പോൾ അദ്ദേഹം പറഞ്ഞത് പണ്ട് പഴയ മുസ്ലിംകൾക്ക് പണ്ട് കാലത്തെ മുസ്ലിംകൾക്ക് ആത്മീയമായ ഒരു അവബോധം ഉണ്ടായിരുന്നു അദ്ദേഹം പറയുന്നുണ്ടെന്നിട്ട് പണ്ട് മുസ്ലിംകളുടെ വീട്ടിൽ മങ്കൂസ് മൗനുതോതുമായിരുന്നു അവർ ദിഖറുകൾ സ്വലാത്തുകളൊക്കെ ചൊല്ലുമായിരുന്നു യാസി നോതുമായിരുന്നു ഇത് പറയുന്നത് ഒരു അമുസ്ലിമായ മനുഷ്യനാണെന്ന് ഓർക്കണം അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല അപ്പോൾ ഇതൊക്കെ ഊതി നിരന്തരം ആത്മീയതയിൽ ഊന്നി നിന്നിരുന്നവരാണ് അതുപോലൊരാത്മീയമായ സദസ്സുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് എത്താനായിട്ട് വെമ്പൽ കൊള്ളുന്ന മനസ്സുണ്ടായിരുന്നു പണ്ടത്തെ മുസ്ലിങ്ങൾക്ക് ഇന്ന് അങ്ങനെയുള്ളവർ വളരെ വളരെ കുറഞ്ഞു ഇന്ന് പേരുകൊണ്ട് മാത്രം സുന്നികളാണ് പേരുകൊണ്ട് സുന്നികളാണ് പക്ഷേ ആത്മീയതയിലേക്ക് അവർ ഇറങ്ങി വരുന്നില്ല ആത്മീയമായ ചലനങ്ങൾ അവരുടെ വീടുകളിലില്ല കുടുംബങ്ങളിൽ ആത്മീയത നിറഞ്ഞു നിൽക്കാത്തത് കൊണ്ട് തന്നെ വളരെ കുറച്ച് ഒന്നോ രണ്ടോ അംഗങ്ങളുള്ള ഫാമിലിയിൽ പോലും എപ്പോഴും സമാധാനമില്ലായ്മയാണ് സ്വസ്ഥതയില്ലായ്മയാണ് എപ്പോഴും തർക്കങ്ങളാണ് ഡിപ്രഷനാണ് സ്ട്രെസ്സാണ് ടെൻഷനാണ് ഒരു സമാധാനത്തോടെ ഒന്ന് കിടന്നുറങ്ങാൻ പോലും ആ കുടുംബത്തിന് പറ്റുന്നില്ല അതിൻ്റെ കാരണമായി മുസ്ലിമായ മനഃശാസ്ത്രജ്ഞൻ പറഞ്ഞത് ആത്മീയമായ കാര്യങ്ങളെ നമ്മൾ തഴഞ്ഞു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഒന്ന് ചിന്തിച്ചു നോക്കിയേ നമ്മളെ കുറിച്ച് നമ്മൾ സ്വയം ഒന്ന് വിലയിരുത്തിയാൽ മതി നമ്മുടെയൊക്കെ വീടുകളിലെ അവസ്ഥ എന്താണ് വെല്ലുമായും വല്യാപ്പായൊക്കെ ഉണ്ടായിരുന്നപ്പോൾ മകരിബ് നിഷാൻ്റെ ഇടയിൽ നമ്മൾ ദിക്കറു ചൊല്ലും സ്വലാത്ത് ചൊല്ലും യാഷീൻ ഓതും അതുപോലെ മങ്കൂസ് മൗലിദിൽ നിന്ന് ഒരു ഹിക്കായച്ചെങ്കിൽ ഓതും ദ്വാ ചെയ്യും വീട്ടിലെ കാരണവരുന്നിങ്ങനെ ദ്വാ ചെയ്യും നമ്മൾ മക്കളെ കാമിയും പറയും എന്നതൊക്കെ ഇല്ലാതായി അതുകൊണ്ട് തന്നെ മക്കളെ നമ്മുടെ വീട്ടിൽ ബറക്കത്ത് ഉണ്ടാവില്ല കേട്ടോ ആരംഭപ്പൂവായ സൊല്ലാഹു അല്ലൈവല്ല മാത്തങ്ങലയുടെ മധുഹ് പറയുന്ന വീട്ടിൽ മറ്റൊരു വിളക്കിൻ്റെ ആവശ്യമുണ്ടോ ഇല്ല അവിടെ ടെൻഷൻ ടെൻഷനില്ല സമാധാനമില്ല സമാധാനമില്ല അങ്ങനൊരവസ്ഥ അവർക്കുണ്ടാവൂല സമാധാനം ഇല്ലാത്തൊരവസ്ഥ അവർക്കുണ്ടാവൂല അവിടെ ടെൻഷൻ ഫ്രീ ആയിരിക്കും മനസ്സിലാകുന്നുണ്ടോ കാരണം അവിടെ വിളക്കായിട്ട് മുത്തനബി ഉണ്ടാവും ഇന്ന് മുത്തനബിക്ക് കയറി വരാൻ പറ്റിയ വീടാണ് നമ്മുടേത് അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ അപ്പോൾ ആത്മീയതയിലേക്കു തിരിച്ചുപോക്ക അത്യാവശ്യം നമ്മുടെ കാരണവന്മാർ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ വിക്രുകൾ അതിക്കാറുകളൊക്കെ പതിവാക്കിയപ്പോൾ വലിയ ഒരു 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 കൂട്ടം ജനത നമ്മുടെ വീട്ടിൽ താമസിച്ചിരുന്നു പഴയകാലത്ത് ഇരുപത് അംഗങ്ങളുള്ള കുടുംബങ്ങൾ പത്തംഗങ്ങളുള്ള കുടുംബങ്ങൾ മക്കൾ മാത്രം പത്തണ്ണുണ്ടായിരുന്നപ്പോഴും സമാധാനം ഉണ്ടായിരുന്നു ആപ്പാക്കുംക്കും ഇന്ന് ഒരു കുട്ടിയുള്ളപ്പോൾ തന്നെ സമാധാനമൊക്കെ പോയി അതുകൊണ്ട് നമ്മുടെ കാരണവന്മാർ പൂർവികരായ മഹാരഥന്മാരിൽ നിന്ന് അവർക്ക് കൈമാറി കിട്ടിയ അതിക്കാറുകൾ സ്വരവാച്ചുകളൊക്കെ പതിവാക്കി ീരുന്നത് പോലെ നമ്മളും പതിവാക്കണം അള്ളാഹു തോഫിക്ക് നൽകട്ടെ ഇന്നൊരു വ്യാഴാഴ്ചയാണ് വ്യാഴാഴ്ചക്ക് ഒരുപാട് മഹത്വങ്ങളുണ്ട് മകരി വരെ സ്വർഗ്ഗ കവാടങ്ങൾ തുറക്കപ്പെട്ട് കിടക്കുന്ന ദിവസമാണ് നോമ്പ് മാത്രമല്ല ദ്വായിന് പ്രത്യേകം കൈജാപത്തുള്ള മനോഹരമായ മനോഹരമായ ഒരു ദിവസമാണ് വ്യാഴാഴ്ച എന്ന് പറയുന്നത് അതോടൊപ്പം വെള്ളിയാഴ്ചയുടെ നഖം മുറിക്കൽ വ്യാഴാഴ്ച ദിവസം അസുറിന് ശേഷമാക്കിയാൽ ഒരാഴ്ചയോളം നമുക്ക് രോഗങ്ങളിൽ നിന്നൊക്കെ വലിയ വലിയ രോഗങ്ങളിൽ നിന്നുപോലും മുക്തി ലഭിക്കുമെന്ന് അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ഈ വ്യാഴാഴ്ച കടന്നു കഴിഞ്ഞ് കടന്നു വരുന്നത് ഏതാ വെള്ളിയാഴ്ച രാവാണ് അല്ലേ വ്യാഴാഴ്ച മകരിബോടുകൂടെ കടന്നു വരുന്നത് വെള്ളിയാഴ്ച രാവാണ് ഈ വെള്ളിയാഴ്ച രാവ് മുതൽ നമുക്ക് പതിവാക്കാൻ പറ്റിയ ഒരു മനോഹരമായ വെറുതാണ് ഹെസ്ബുൽ ബഹ്റെന്ന് പറയുന്നത് ഹെസ്ബുൽ ബഹ്റ് ഇമാമുനഷാദുലി അല്ലാഹുനുഹു ധാരാളം ചൊല്ലിയ അവിടത്തെ ഒരുപാട് ഒരുപാട് മഹാരഥന്മാരായ തൊരീക്കത്തിന്റെ മ ചൊല്ലിയ അതിലൂടെ കൈമാറിക്കിട്ടി നമ്മുടെ പൂർവികരായ സ്വാലിഹ്യങ്ങൾ ചൊല്ലിപ്പതിവാക്കിയ ഒരുപാട് പ്രയാസങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കുന്ന മനോഹരമായൊരു വെറുതാണ് ബഹർ എന്ന് പറയുന്നത് പല ആളുകളും ചൊല്ലുന്നുണ്ട പക്ഷേ ഇതിൻ്റെ മഹത്വം അറിയാതെ ചൊല്ലുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല ഇതിൻ്റെ മഹത്വം മനസ്സിലാക്കി ഇന്നാലിന്ന കാര്യങ്ങൾ ഇതുകൊണ്ട് കിട്ടും ഇത്ര അത്ഭുതകരമാണോ നമ്മൾ ഒരുവേള ചിന്തിച്ചു ചിന്തിച്ച് നോക്കും ഇതിൻ്റെ മഹത്വമൊക്കെ മനസ്സിലാക്കിയാലേ ആ അതായത് ഹിസ്ബുൽ ബഹറിൻ്റെ മഹത്വങ്ങൾ കേട്ടാൽ നമ്മൾ ഞെട്ടിത്തെരിച്ചോ പഠിച്ചോനെ ഇത്ര നാൾ ജീവിച്ചിരുന്നിട്ട് എനിക്കിത് മനസ്സിലായില്ലല്ലോ അള്ളാ ഇനി പഠിച്ചോ ഇനി പഠിച്ചോ മഹാനായ അബുൽ ഹസന് ഷാദുലി റതി അള്ളാഹു ഹജ്ജിന് പോണത് പായ്ക്കപ്പലിലാണ് പണ്ട് പായ്ക്കപ്പലാണ് കാറ്റുള്ളപ്പം ഇങ്ങനെ പോകും മഹാനവർ ഇങ്ങനെ പോകുമ്പോൾ നടുക്കടലിൽ വെച്ച് കാറ്റ് നിന്നുപോയി കപ്പൽ ചലിക്കുന്നില്ല അപ്പോ മഹാരഥന്മാരായ തുരീക്കത്തിൻ്റെ മശാഹിഹന്മാരിലൂടെ അഷറഫുൽ ഹൽഖ് സല്ലാസ്വലമാങ്ങൾ പകർന്നു കൊടുത്ത ഈ വിഖർ ചൊല്ലിയപ്പോൾ ആ പ്രയാസങ്ങളൊക്കെ നീങ്ങിപ്പോയി അത്ര അത്ഭുതകരമായ വിഖറാണ് ഹിസ്ബുൽ ബഹർ എന്ന് പറയുന്നത് അതിൻ്റെ കുറച്ച് മഹത്വങ്ങൾ പറഞ്ഞാൽ ഒന്നാമത്തെ എന്താണെന്നറിയും എന്തിനു വേണ്ടിയാണോ നിങ്ങൾ ഹിസ്ബുൽ ബഹർ ചൊല്ലുന്നത് ആ കാര്യം അള്ളാഹു നടത്തി തരും ആ മോളുടെ വിവാഹം നടക്കുന്നില്ല ഹിസ്ബുൽ ബഹർ നെയ്യെ ചാക്കി ചൊല്ലിക്കോ അള്ളാഹു നടത്തി തരും അള്ളാഹു നടത്തി തരും അന്വേഷണങ്ങൾ അതിനോടൊപ്പം ഉണ്ടാകണം കേട്ടോ ഏത് കാര്യം ലക്ഷ്യം വെച്ച് ഹിസ്ബുൽ ബഹ്റോദിയാലും അള്ളാഹു നടത്തും അത്രയേ രണ്ടാമത്തേത് എനിക്ക് ഭയങ്കര പേടിയാണ് ആ എനിക്ക് ഭയങ്കര പേടിയാണ് ഭയമാണ് മനസ്സിലകത്ത് ഇങ്ങനെ പേടിയായിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല ഭയങ്കര പ്രയാസം ഹിസ്ബുൽ ബഹർ ചൊല്ലിക്കോ പേടി അള്ളാഹു മാറ്റിത്തരും മൂന്നാമത്തേത് എത്ര വലിയ രോഗം നിങ്ങളിലുണ്ടെങ്കിലും നിങ്ങൾ ഡോക്ടറെ ഒക്കെ കാണുന്നുണ്ടോക്കെ അതൊക്കെ കണ്ടോളൂ അത് കാണണം അതോടൊപ്പം അള്ളാഹുലേക്ക് തവക്കുലാക്കി ഈ ഹിസ്ബുൽ ഒന്ന് ചൊല്ലി നോക്കൂ രോഗങ്ങൾ മാറിക്കിട്ടുമെന്ന് മഹാരഥന്മാർ പഠിപ്പിക്കുന്നുണ്ട് നാലാമത്തേത് ഉസ്താദെ ഞാൻ ഡിപ്രഷനിലാണ് ആ ടെൻഷനിലാണ് കിടന്നിട്ട് ഉറക്കം കിട്ടണില്ല സമാധാനമില്ല അതുപോലെ പ്രസവം കഴിഞ്ഞിട്ട് പതിയെ പതിയെ പോസ്റ്റ്മോർട്ടം ഡിപ്രഷനിലേക്ക് പോയവർ മനസ്സിനെ കൺട്രോൾ ചെയ്യുക നിയന്ത്രിക്കുക എല്ലാത്തിനും മുകളിൽ എൻ്റെ റബ്ബുണ്ട് എന്നുള്ള ബോധ്യത്തിൽ നിന്നുകൊണ്ട് ഹിസ്ബുൽ ബഹർ നിങ്ങൾ പതിവാക്കൂ നിങ്ങളുടെ ഡിപ്രഷൻ നിങ്ങളുടെ ടെൻഷനൊക്കെ മാറി നല്ല ടെൻഷൻ ഫ്രീ ആയ കുളിർ കൽബ് നിങ്ങൾക്ക് ാണ് അഞ്ചാമത്തേത് സുഹാനുള്ള ഇത് ഓതുന്ന സ്ഥലത്ത് അപകടം ഉണ്ടാവില്ല ആ ഈ ബഹർ പതിവാക്കുന്ന ഒരു സ്ഥലം അങ്ങോട്ട് അപകടം വരില്ല അങ്ങോട്ട് പ്രതിസന്ധികൾ കടന്നു വരൂല സുഹാന നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഇത് പതിവാക്കി നോക്ക് അവിടെ അപകടം വരൂല്ലന്നേ എത്ര വലിയ മഹരണം ചെയ്താൽ പോലെ ആ വീട്ടിലേക്ക് വണ്ണം അള്ളാഹു പ്രൊട്ടക്റ്റ് ചെയ്യും എന്നുള്ളതാണ് ആറാമത്തേത് നല്ല സൂര്യൻ ഉദിച്ചു വരുന്ന സമയം ഇപ്പോഴത്തെ സൂര്യൻ ഉദിക്കാനാകുന്നേ ഉള്ളൂ അല്ലേ സൂര്യൻ ഉദിച്ചു വരുന്ന ആ ഉദയ സമയത്തൊരു മനുഷ്യൻ ഒരു തവണ ഹിസ്ബുൽ ബഹർ പാരായണം ചെയ്തിട്ട് ആ ചെയ്താൽ അവൻ ചോദിക്കുന്നതൊക്കെ അള്ളാഹു കൊടുക്കും അത്രേ സൂര്യോദയ സമയത്ത് ഹിസ്ബുൽ ബഹർ ഒരു മനുഷ്യൻ പാരായണം ചെയ്താൽ ചോദിക്കുന്നതൊക്കെ അള്ളാഹ് കൊടുക്കും പറയുമ്പോൾ മനസ്സിലായോ ഈ സുഭിയുടെയും സൂര്യോദയത്തിൻ്റെ ഇടയിലുള്ള ഈ സമയമുണ്ടല്ലോ അള്ളാഹു നമുക്ക് ഭക്ഷണം ഇറക്കിത്തരുന്ന സമയമാണ് നമ്മുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന സമയമാണ് ആ സമയത്ത് സുബാഹുൽ ഹൈർ വെക്കണത് അതുകൊണ്ടാണ് പരമാവധി ഈ സമയത്ത് തന്നെ കാണാൻ ശ്രമിക്കുക പല ആളുകളിപ്പോൾ ടൂറിലും മറ്റു കാര്യങ്ങളിലൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് അടിച്ചു പൊളിച്ച് നടക്കണം അതൊക്കെ ആയിക്കോട്ടെ എല്ലാം ചെയ്തോ പക്ഷെ അള്ളാഹനെ മറക്കരുത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിത്തന്ന സ്വബാഹുൽ എന്ന ഈ ഒരു മജലിസിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ടാകരുത് അതൊക്കെ എല്ലാവരും തിരിച്ചു വന്ന് ഈ സദസ്സിനെ മനോഹരാക്കണം എല്ലാവരിലേക്കും പങ്കുവെക്കണം കേട്ടോ അപ്പോൾ സൂര്യൻ ഉദിക്കുന്ന വേളയിൽ ഒരു തവണ ഇത് ഓതിയിട്ട് അള്ളാഹുവിലേക്ക് കൈ ഉയർത്തിയാൽ റബ്ബുൽ ആരം ഇത് സ്വീകരിക്കും എന്ത് പ്രയാസവും മാറ്റിത്തരും എന്ത് ചോദിച്ചാലും അള്ളാഹു തരും ഏഴാമത്തേത് എത്ര വലിയ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലുമാണ് നിങ്ങളെങ്കിലും ആ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടാൻ ഹെസ്ബുൽ ബഹ്റ് ഒരു തവണ ചൊല്ലിയിട്ട് അതിങ്ങനെ പതിവാക്കി ഓരോ ദിവസവും ഒരു തവണയൊന്ന് ി നോക്കൂ ഇതൊക്കെ മാറിക്കിട്ടുമെന്ന് അള്ളാഹുവിൻ്റെ മഹാരഥന്മാർ പറയുന്നുണ്ട് എട്ടാമത്തേത് ഉയർച്ച കിട്ടാൻ സ്ഥാനക്കയറ്റം വേണം ജോലിയിൽ സ്ഥാനക്കയറ്റം വേണം ആഹ്റത്തിൽ സ്ഥാനക്കയറ്റം വേണം ദുനിയാവിലും ആഹ്റത്തിലും സ്ഥാനക്കയറ്റം ലഭിക്കാൻ ഹിസ്ബുൽ ബഹർ പതിവാക്കിയാൽ നടക്കുമെന്നാണ് ഒൻപതാമത്തേത് ജിന്നാകട്ടെ പിശാജാകട്ടെ മനുഷ്യനാകട്ടെ ഇവരിൽ നിന്നുള്ള എന്തുപദ്രവവും ഉപദ്രവവും നിങ്ങൾക്ക് തടയപ്പെടും ആ നിങ്ങൾ പതിവായി ഹിസ്ബുൽ ബെഹ്റൂദ് എന്നവരാണെങ്കിൽ ആ ഒരു സിഹറും വീട്ടിലേക്ക് വരൂല ഒരു കണ്ണെഹറും വീട്ടിലേക്ക് വരൂല എങ്ങനെയൊക്കെ നിങ്ങളെ തകർക്കാൻ മനുഷ്യൻ നോക്കിയാലും ശെയ്ത്തം നോക്കിയാലും നടക്കൂല കാരണം നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ നൽകുന്നത് അള്ളാഹുവിൻ്റെ മഹാ അത്ഭുതമായ സുന്ദരമായ ഹിസ്ബുൽ ബെഹ്റാൻ കുർആാനികമായ ആയച്ചുകൾക്കുണ്ട് അത് കാറുകൾക്കുണ്ട് കൊണ്ട് ധന്യമായ ഹിസ്ബുൽ ബഹ്റാണ് നിങ്ങൾക്ക് കാവൽ നൽകുക അപ്പോൾ പൈശാചിക ഉപദ്രവങ്ങളാകട്ടെ മനുഷ്യൻ്റെ ഉപദ്രവങ്ങളാകട്ടെ ഒന്നും ഫലിക്കാത്ത ഫലിക്കാത്തവണ്ണം നിങ്ങൾക്കത് പ്രൊട്ടക്ഷൻ നൽകുമെന്നാണ് പത്താമത്തേത് എല്ലാവരും നിങ്ങൾ സ്നേഹിക്കപ്പെടും ഉസ്താദെ ഭർത്താവിൽ നിന്ന് സ്നേഹം കിട്ടുന്നില്ല അമ്മായി അമ്മ സ്നേഹിക്കുന്നില്ല നാട്ടുകാർ വെറുക്കുന്നു നിങ്ങൾ നല്ല മനുഷ്യനാണ് നിങ്ങൾ നല്ല മനുഷ്യനാണെങ്കിൽ നിങ്ങളാരും സ്നേഹിക്കുന്നില്ല എങ്കിൽ ഈ ഹിസ്ബുൽ ബഹ്റ് പതിവാക്കി നോക്കൂ നിങ്ങളിലെ കാളുകളുടെ സ്നേഹം തിരിയും ആ മനസ്സ് നിങ്ങളിലേക്ക് തിരിഞ്ഞു വരും നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ സ്നേഹിക്കും നിങ്ങളുടെ ഭാര്യ നിങ്ങളെ സ്നേഹിക്കും അമ്മായിയമ്മ നിങ്ങളെ സ്നേഹിക്കും ഇതിൻ്റെ പ്രവൃത്തി കൂടെ വേണം കേട്ടോ അതായത് ഭർത്താവിനോട് ഇങ്ങനെ എന്ത് വിളിച്ചാലും മുളയച്ചു വെള്ളം കൊടുത്താൽ നേടി ഞാൻ പോല അൻ്റെ ഹിസ്ബുൽ ബഹ്റു അടുത്ത് വിസ്മൽ ലഹ്റീം ഭർത്താവ് എന്നെ സ്നേഹിക്കേ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് കിട്ടൂരാ അതുപോലെ തന്നെ അമ്മായി എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോഴത്തേക്കും അമ്മായിമ്മ തള്ളക്ക എന്താണ് മനുഷ്യരെ അടങ്ങാറാക്കാനായിട്ട് വിസ്മുൽ ലഹ്റു റഹ്മാൻ റഹീം പഠിച്ചു ഞാൻ ഓതന്ന ഹിസ്ബുൽ ബഹ്റുണ്ട് എൻ്റെ അമ്മായി അമ്മയ്ക്ക് എന്നോട് സ്നേഹം തോന്നുന്ന അന്ന് പറഞ്ഞിട്ട് കാര്യമില്ല നമ്മുടെ കാര്യങ്ങൾ ക്ലിയർ ആയിരിക്കണം ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് റവനാല് ഒരു കൗൺസിലിങ്ങിന് പോയി അപ്പോൾ അമ്മായിയമ്മ മരുമകൾ പ്രശ്നമാണ് അമ്മായി വീട്ടിൽ ഞാൻ താമസിക്കൂല അ തള്ള ശരിയല്ല എന്നോട് പറഞ്ഞതാണ് ആ തള്ള ശരിയല്ല എമ്മ പൊന്നുമോളെ അങ്ങനെ പറയരുത് ഞാൻ ചോദിച്ചോളൂ ഉടമോളെ നീ ഉമ്മ ശരിയല്ല എന്ന് പറയുന്നുണ്ടല്ലോ ഇന്ന് വരെ അവരെ കയ്യിലെടുക്കാൻ നീ നോക്കിയിട്ടുണ്ടോ പിന്നെ എനിക്ക് ഇപ്പോൾ അതല്ലേ പണി ആ തള്ളരെ എടുത്തോട്ടും ഞാൻ പോകൂല പിന്നെ എങ്ങനെയാണോ പിന്നെ എങ്ങനെയാ എന്നിട്ട് ഇടയ്ക്കിടക്ക് ദ്വാരക്കാൻ പറയലാണ് ഉസ്താദ് അമ്മായിയോ മൂന്ന് നന്നായി കിട്ടാം ദ്വാരക്ക ഇവിടെ നന്നായോ എവിടെ നന്നായോ രണ്ടുപേരും നന്നാണോ കേട്ടോ തിരിച്ചങ്ങോടും ഇങ്ങോട്ടൊക്കെ പാരമണിയുന്നവരുണ്ട് എന്തിനാതൊക്കെ ഒരുമിച്ച് മക്കളായും ഉമ്മയായും ജീവിച്ച് നോക്ക് അള്ളാഹു ജീവിതത്തിൽ മറക്കത്തിയട്ടെ അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഹിസ്ബുൽ ബഹർ പതിവാക്കി നോക്ക് നിങ്ങളോട് എല്ലാവർക്കും സ്നേഹമുണ്ടാകും അത്രേം പതിനൊന്നാമത്തേത് അക്രമികളെ കാണുമ്പോൾ ഇത് ചൊല്ലിയാൽ അവരുടെ ഉപദ്രവത്തിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷയാണ് അക്രമികൾ അത് ചിലപ്പോൾ നേരിട്ട് വന്നില്ല നമുക്ക് ഓൺലൈനിൽ മെസ്സേജ് അയച്ചാൽ മതി വാച്ച്പ്പിൽ വന്നാൽ മതി എങ്ങനെ ആയിക്കോട്ടെ അക്രമികരുടെ മുമ്പിൽ അക്രമികളിങ്ങനെ നിങ്ങൾക്കെതിരെ പ്രതിസന്ധികൾ തീർക്കുമ്പോൾ ഹിസ്ബുൽ ബഹർ പതിവാക്കി നോക്ക് അള്ളാഹുറബുൽ ആലമീൻ നിങ്ങൾക്ക് കാവൽ നൽകുന്നതാണ് പന്ത്രണ്ടാം പന്ത്രണ്ടാമത്തേത് രാവിലെയും രാത്രിയിലും അതായത് സുബി കഴിഞ്ഞിട്ടും ഉദയവേളയിലും അസ്തമയ വേളയിലും മകരബിന് ശേഷവും ഒരു മനുഷ്യൻ ഹിസ്ബുൽ ബഹർ പതിവാക്കിയാൽ ദുർമരണങ്ങൾ അവന് സംഭവിക്കില്ല വെറുക്കുന്ന മരണം അവനുണ്ടാവൂല ആ അവൻ ബാത്റൂമിൽ കടന്ന് മരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവൂല അല്ലെങ്കിൽ ചതിപ്രയോഗങ്ങളിൽ കൊല ചെയ്യപ്പെടുന്നൊരവസ്ഥ ഉണ്ടാവൂല അവന് നല്ല മരണമായിരിക്കും ഹസ്സുനുൽ ഹാത്തിമ ലഭിക്കും സൂ ഉൽഹാത്തിമ മോശം മരണം അവനുണ്ടാവില്ല ആത്മഹത്യ ചെയ്യേണ്ട ഒരവസ്ഥ അവന് വരില്ല നല്ല മരണത്തിന് കാരണമാകും എന്നുള്ളതാണ് പതിമൂന്നാമത്തേത് അവത് എഴുതിയിട്ട് ഈ ഹിസ്ബുൾ ബഹർ എഴുതി നമ്മുടെ ശരീരത്തിൽ സൂക്ഷിച്ചാൽ പേഴ്സിലോ മറ്റിടങ്ങളിലോ ഹൈറായ നിലക്ക് സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മൾ പോകുന്നിടത്തെല്ലാം നമുക്ക് പ്രൊട്ടക്ഷൻ ലഭിക്കും അപകടങ്ങളിൽ നിന്ന് വാഹനാപകടങ്ങളാകട്ടെ എന്ത് അപകടം ആകട്ടെ അപകടങ്ങളിൽ നിന്ന് അള്ളാഹു കാവൽ നൽകും എന്നുള്ളതാണ് പതിനാമ പതിനാലാമത്തേതി ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ നിങ്ങൾ ഒരു ഒരു സ്ഥലത്തിരുന്നിട്ട് മൂന്ന് തവണ സൂറത്തുൽ ഫാത്തിഹ ഓതുക ഇരുപത്തൊന്ന് തവണ സൂറത്ത് ഖുറൈഷ് ഓതുക അല്ലെ ഈരാഫി കുറൈഷ് എന്നിട്ട് ഹിസ്ബുൽ ബഹർ മൂന്ന് തവണ ഓതുക നിങ്ങൾക്കൊരു വലിയ ആഗ്രഹം സാധിച്ചു കിട്ടാനുണ്ട് എത്ര വലിയ ആഗ്രഹം ആയിക്കോട്ടെ നിങ്ങൾ ചെയ്യേണ്ടത് മൂന്ന് തവണ സൂറത്തുൽ ഫാത്തിഹ ഇരുപത്തിയൊന്ന് തവണ ലി ഇലാഫി ഖുറൈസ് സൂറത്ത് മൂന്ന് തവണ ഹിസ്ബുൽ ബഹർ ഇത് ഓതിയിട്ട് നിങ്ങൾ എന്ത് ചോദിച്ചാലും പുള്ളിയച്ച് അവരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കപ്പെട്ടു ഞാൻ ആ സെക്കൻഡിൽ അള്ളാഹു നടത്തി തരുമെന്ന് അള്ളാഹുവിൻ്റെ മഹാരഥന്മാർ പറയാണ് ഇപ്പോൾ തോന്നുന്നില്ലേ ഒന്ന് ചൊല്ലണമെന്ന് ഈമാരിചരെങ്കിലും നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് തോന്നുന്നു തോന്നുന്നുണ്ടോ ഉണ്ടോ ഇല്ലയോ ഒന്ന് പറഞ്ഞേ ഉണ്ടോ ഉണ്ട് അല്ലേ അല്ല എന്തൊന്നും ഇല്ല അള്ളാഹു ചൊല്ലാം തോഫീക്ക് നൽകട്ടെ അപ്പം ഒരു തവണ നമുക്കൊരുമിച്ച് ഒന്ന് ചൊല്ലി നോക്കാം ഇല്ലേ ഒരു തവണ നമുക്കൊന്നു ഒരുമിച്ച് അള്ളാഹു തോഫീക്ക് നൽകട്ടെ മനസ്സറിഞ്ഞ് تنصر من تشاء وانت العزيز الرحيم نسالك العصمه في الحركات والسكنات والكلمات والارادات والخطرات من السكوك والظنون والاوهام الساتره للقلوب عن مطالعه العيوب فقد ابتلي المؤمنون وزلزلوا زلزالا شديدا واذ يقول المنافقون والذين في قلوبهم مرض ما وعدنا الله ورسوله ما وعدنا الله ورسوله الا غرورا فثبتنا وانصرنا وسخر لنا هذا البحر كما سخرت البحر لموسى عليه السلام وسخرت النار لابراهيم عليه السلام وسخرت الجبال والحديد لداوود عليه السلام وسخرت الريح والشياطين والجن لسليمان عليه السلام وسخر لنا كل بحر هو لك في الأرض والسماء والملك والملكوت وبحر الدنيا وبحر الآخرة وسخر لنا كل شيء يا من بيده ملكوت كل شيء كافها يا عين صاد كافها يا عين صاد كافها يا عين صاد انصرنا فإنك خير الناصرين وافتح لنا فإنك خير الفاتحين واغفر لنا فإنك خير الغافرين وارحمنا فإنك خير الراحمين وارزقنا فانك خير الرازقين واهدنا ونجنا من القوم الظالمين وهب لنا من لدنك ريحا طيبه كما هي في علمك وانشرها علينا من خزائن رحمتك واحملنا بها حمل الكرامه مع السلامه والعافيه في الدين والدنيا والاخره انك على كل شيء قدير اللهم يسر لنا امورنا مع الراحه لقلوبنا وابداننا والسلامه والعافيه في ديننا ودنيانا وكلنا صاحبا في سفرنا وحضرنا وخليفة في أهلنا واطمس على وجوه أعدائنا وامسخهم على مكانتهم فلا يستطيعون المضي ولا المجيء إلينا ولو نشاء لطمسنا على أعينهم فاستبقوا السرات فأنا يبصرون ولو نشاء لمسخناهم على مكانتهم فما استطاعوا مضيا ولا يرجعون يا سين والقران الحكيم انك لمن المرسلين على صراط مستقيم تنزيل العزيز الرحيم لتنذر قوما ما انذر اباؤهم فهم غافلون لقد حق القول على أكثرهم فهم لا يؤمنون إنا جعلنا في أعناقهم أغلالا فهي إلى الأذقان فهم مقمحون وجعلنا من بين أيديهم سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون شاهت الوجوه شاهت الوجوه شاهت الوجوه وعنت الوجوه للحي القيوم وقد خاب من حمل ظلمًا طاسين حاميم عين سين قاف مَرَجَ الْبَحْرَيْنِ يَلْتَقِيَانِ بَيْنَهُمَا بَرْزَخٌ لَّا يَبْغِيَانِ حَامِيمٌ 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 حَامِيمٌ, حاميم حُمَّ الْأَمْرِ وَجَاءَ النَّصْرُ فَعَلَيْنَا لَا يُنصَرُونَ حَامِيمٌ تنزيل الكتاب من الله العزيز العليم غافر الذنب وقابل التوب شديد العقاب ذي الطول لا اله الا هو اليه المصير بسم الله بابنا تبارك حيطاننا ياسين سقفنا كافها يا عين صاد كفايتنا حاميم عين س قاف حمايتنا فسيكفيكهم الله وهو السميع العليم فسيكفيكهم الله وهو السميع العليم فسيكفيكهم الله وهو السميع العليم ستر العرش مسبول علينا وعين الله ناظرة إلينا بحول الله لا يقدر علينا والله من ورائهم محيط بل هو قران مجيد في لوح محفوظ فالله خير حافظا وهو ارحم الراحمين فالله خير حافظاً، وهو أرحم الراحمين، فالله خير حافظاً، وهو أرحم الراحمين، إن وليي الله الذي نزل الكتاب، وهو يتولى الصالحين، إن وليي الله الذي نزل الكتاب، وهو يتولى الصالحين، إن وليي الله الذي.. نزل الكتاب وهو يتولى الصالحين حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم حسبي الله لا إله إلا إِلَٰهُهُ عَلَيْهِ تَوَكَّلْتُ وَهُوَ رَبُّ الْعَرْشِ الْعَظِيمِ بِسْمِ اللَّهِ الَّذِي لَا يَضُرُّ مَعَ اسْمِهِ شَيْءٌ فِي الْأَرْضِ وَلَا فِي السَّمَاءِ وَهُوَ السَّمِيعُ الْعَلِيمُ بسم الله الذي لا يضر مع اسمه شيء في الارض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الارض ولا في السماء وهو السميع العليم <سؤال> أعوذ بكلمات الله التامات من شر ما خلق، أعوذ بكلمات الله التامات من شر ما خلق، أعوذ بكلمات الله التامات من شر ما خلق، ولا حول ولا قوة إلا بالله العلي العظيم، ولا حول ولا قوة إلا بالله العلي العظيم.

ഹിസ്ബുൽ ബഹർ കഴിയുമെങ്കിൽ ഒരു ദിവസം ഒരു നേരെങ്കിലും പതിവാക്ക് അള്ളാഹു തൂഫീക്ക് നൽകട്ടെ അപ്പോൾ നിനിച്ചാൽ ഇതിൻ്റെ പി ഡി എഫ് ഐയിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മുടെ സഹോദരിമാർക്ക് മാത്രം വേണ്ടിയിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ടല്ലോ നിനിച്ചാൽ അതിൽ

عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ ഒരുപാട് ആസൂയത്തികൾ മഴക്കെടുതിയിൽ പ്രയാസം അനുഭവിക്കുന്ന നമ്മുടെ പ്രിയ സഹോദരങ്ങൾ അറബ് ലോകത്തുണ്ട് അള്ളാഹു എല്ലാവർക്കും സമാധാനം നൽകട്ടെ പ്രതിസന്ധികളിൽ നിന്ന് കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഹസ്ബുൽ ബഹർ പതിവാക്കുക മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക അള്ളാഹു അതിൻ്റെ എല്ലാം പ്രതിഫലം കൊണ്ട് നമ്മുടെ ജീവിതം ഹൈറിലാക്കി തരുമാറാകട്ടെ അലഹന്ദല സീദിനെ മുഹമ്മദീൻ വ അല അലി സൈദിനെ മുഹമ്മദ് അറഹമുറാഹിമായ കരുണക്കടലായ കരുണ വാരിതി ആയ റബ്ബെ കബൂൽ ചെയ്യണയല്ല ഏറെ മഹത്തരമായ ഹിസ്ബുൽ ബഹ്റു പാരായണം ചെയ്തിട്ട് നിൻ്റെ മുന്നിലേക്ക് ഉയർത്തുന്ന കരങ്ങളെന്ന് നീ ഇബാക്കലായ ഒരുപാട് ഭയങ്ങൾ മനസ്സിലുണ്ട് ഭയരഹിതമാക്കണേയല്ല ഭയമുക്തമായ ജീവിതം നൽകണയല്ല ടെൻഷൻ അകറ്റണേയല്ല ഡിപ്രഷൻ മാറ്റിത്തരണേയല്ല സ്വസ്ഥതയോടെയുള്ള സമാധാനത്തോടെയുള്ള ജീവിതം നൽകണയല്ല ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ സന്തോഷം നൽകണയല്ല ഇണകളെ നന്നാക്കണയല്ല മദ്യപാനികളുണ്ട് നേർവഴിയിൽ നടത്തണയല്ല പൊന്നുമക്കൾക്ക് ഹൈറായ പാതയം നൽകണയല്ല എല്ലാ മേഖലകളിലും നീ വിജയം നൽകണയല്ല പി എസ് ജിക്ക് പ്രിപ്പയർ ചെയ്യുന്നവർ മറ്റു പല ഒരുപാടൊരുപാട് എക്സാമുകൾക്ക് വേണ്ടി കാത്തു നിൽക്കുന്നവർ എല്ലാവർക്കും നീ ഉന്നത വിജയം നൽകണേ റഹ്മാനെ റഹമുറാഹിമായ തമ്പുരാനെ ഒരുപാട് രോഗികൾ പരിപൂർണ സൗഖ്യം നൽകണയല്ല മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണയല്ല ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല കടങ്ങളെല്ലാം നീ ഏറ്റെടുക്കണയല്ല ഞങ്ങളുടെ തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണയല്ല വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ ഇണകൾ നൽകണയല്ല പ്രിയപ്പെട്ട പ്രവാസികൾക്ക് നീ കാവലേകണയല്ല മഴക്കെടുതികളിൽ നിന്ന് കാവൽ നൽകണയല്ല അസഹനീയമായ ചൂട് പടച്ചവനെ ഇത് ഞങ്ങളെ നരകത്തിലെ ചൂടിനെ ഓർമ്മിപ്പിക്കുന്നുവല്ല എല്ലാ ഇടങ്ങളിലും നീ കാവൽ നൽകണയല്ല ഹൈറായ മഴ നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കണയല്ല പടച്ചവനെ ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ ബന്ധുമിത്രാദികൾ ഇണകൾ സന്താനങ്ങൾ എല്ലാവർക്കും നീ എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല ഈ മാനസ്സലാമത്താക്കണയല്ല സ്വബാഹുൽ ഹയർ കുടുംബത്തെ നീ അനുഗ്രഹിക്കണയല്ല നീ ഏറ്റെടുക്കണയല്ല മറ്റുള്ളവരിലേക്ക് ഇത് പങ്കുവെക്കുന്ന ധാരാളം ആളുകളുണ്ട് അവരുടെ ജീവിതത്തിലുള്ള തടസ്സങ്ങളെ നീ മാറ്റിക്കൊടുക്കണയല്ല ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും പൂവായ റസൂല സ്വല്ലാഹു അലഹി വസല്ലമാ തങ്ങളോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് വിശിഷ്യ സ്വബാഹുൽ ഹയർ കുടുംബത്തിലെ ഓരോരുത്തരെയും നീ ഒരുമിപ്പിക്കണേ അല്ലാ ബിഹു അല محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم والسلام عليكم ورحمة الله وبركاته